ഈ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഓരോ വീഡിയോ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നപ്പോൾ നമ്മളെ ചില പ്രവർത്തകന്മാർക്കൊരു ധാരണ, അത് ഞങ്ങളെ മലപ്പുറം ജില്ല, ഞങ്ങളെ കോഴിക്കോട് ജില്ല, അങ്ങനെയൊക്കെ. പക്ഷെ ആ കാലം മാറിയിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതെന്താ സംഭവം എന്നറിയോ? ഈ മലപ്പുറം ജില്ല സാഹിത്യോത്സവമൊക്കെ ഉണ്ട്, അത് ഞങ്ങൾക്കുള്ളതാണെന്ന് പറയണ പോലെ അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നടന്നോളണമെന്നില്ല. അതേപോലെ തന്നെ ചിലരൊക്കെ വിചാരിച്ചത് കേരളയാത്ര അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുന്നതാണ്. അങ്ങനെ അത് ഞങ്ങളെ മലപ്പുറത്ത് അത് കണ്ടിട്ട് നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. സത്യത്തിൽ നമുക്കും വലിയ പേടിയുണ്ടായിരുന്നു. പാലക്കാട് ജില്ല, ഞങ്ങൾ പാവങ്ങൾ, കറുത്തോല്, കട്ടൻ ചായ കുടിക്കണോല്, അരിമണി ഇടണോല് എന്നുള്ള രൂപത്തിലുള്ളൊരു സംസാരമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് എന്താകുമെന്ന് നമുക്ക് വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളെ പാലക്കാട് ജില്ലയിലേക്ക്, അങ്ങനെ തന്നെ പറയാം, ഞങ്ങളെ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിച്ചപ്പോൾ ചില സ്ഥിര ഇതുമായിട്ട് എപ്പോഴും ആവേശമുള്ളവരൊക്കെ പാലക്കാട് ഇനിയിപ്പോൾ പാലക്കാട്ടേക്കല്ലേ, അത് വലിയ സംഭവമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ, കാരണം പല യാത്രകളും കാണുന്നതല്ലേ, അത് വലിയ സംഭവമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത് മെയിൻ ചെയ്യാതിരുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ പുറത്തുനിന്നല്ല ഇതന്നെ, ഇനി പാലക്കാട് അത് വലിയ സംഭവമായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഒൻപതാം തീയതി രാവിലെ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന വിളയൂര് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പുലാമന്തോളൊരു വിളയൂര്. അവിടെ രാവിലെ ഒരു 8-8:30 ആയപ്പോൾ എല്ലാവരും വന്നപ്പോൾ ശരിക്ക് അത്ഭുത സ്തബ്ധരായി എന്നുള്ളതാണ്. കാരണം പാലക്കാടിൻ്റെ ഒരു മൂല ഇളകിയിട്ടില്ല, എന്നിട്ടാണ് വന്നത്. അത് കണ്ടപ്പോഴാണ് വീണ്ടും ആ മീഡിയക്കാരൊക്കെ, ഞാൻ മീഡിയത്തെ കുറച്ച് ആൾക്കാരുടെ എല്ലാവരും കൂടെ അല്ലേ പറഞ്ഞത്, അവരൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ വലിയ സംഭവമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് പതുക്കെ ഇങ്ങനെ വന്നപ്പോഴാണ് ഇവർ അത്രയൊക്കെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു വന്നത് സംഭവം സെറ്റായി. അതെന്താ വിഷയം എന്നറിയോ? ഇത് പാലക്കാടിൻ്റെ കുഴപ്പമില്ല, അല്ലെങ്കിൽ പാലക്കാടിലാണ് ഇത് വിജയിക്കുന്നത്, ഇത് നേതൃത്വം നൽകുന്നത് ആരാണ്? അവിടെയാണ് സുൽത്താനുൽ ഉലമ AP ഉസ്താദ് നേതൃത്വം നൽകുന്ന ഒരു പരിപാടി. അത് പാലക്കാടായാലും ഉസ്ബെക്കിസ്ഥാനിലാണെങ്കിലും ഒരു സംശയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്ത് നൽകട്ടെ എന്നുള്ളതാണ്. ഏതായിരുന്നാലും പാലക്കാട് ഒന്ന് കൊപ്പം അടുത്ത ആമയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് രാവിലെ സ്നേഹസംഗമം ഉണ്ടായി. കഴിഞ്ഞിട്ട് നേതാക്കന്മാർ എസ്പെഷ്യലി ഹൈലിതങ്ങളൊക്കെ പറഞ്ഞു സംഭവം സെറ്റ്, 100 മാർക്ക് എന്നാണ് പറഞ്ഞത്. കാരണം അത്രയും സൂപ്പറായിട്ടുള്ളൊരു സ്നേഹസംഗമമായിരുന്നു പാലക്കാട് ആമയൂർ വെച്ച് നടന്നത്. വൈകുന്നേരമാണ് സമ്മേളനം. വൈകുന്നേരം സമ്മേളനം ഒറ്റപ്പാലം മർക്കസ് എന്ന് പറഞ്ഞൊരു മഹത്തായ സ്ഥാപനം, അതിൻ്റെ നേതൃത്വത്തിലാണ് അവരുടെ സ്വീകരണങ്ങളൊക്കെ സംവിധാനിച്ചത്. ഒറ്റപ്പാലത്ത് നടന്ന സമ്മേളനത്തിന് ജനങ്ങൾ എത്രമാത്രമായിരുന്നു വന്നത്, ഒരു സംശയമില്ല. അവിടെ വന്നിട്ട് നന്നായിട്ട് പരിപാടികൾ നടത്തുന്നു, മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വേദിയിൽ കയറുന്നു.
അപ്പം സംശയം തീർന്നു. അടുത്ത ദിവസം തൃശ്ശൂരായിരുന്നു, പറഞ്ഞില്ല, എന്നാലും ഇനി മനസ്സിലുണ്ട്. അപ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു. ഓക്കെ, തൃശ്ശൂർക്കാർ കയറിയപ്പോൾ തൃശ്ശൂർക്കാരുണ്ടല്ലോ, അവരങ്ങോട്ട് പൊളിച്ച് സെറ്റാക്കി. അവരല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ പിന്നെ സംശയമില്ല. ചാവക്കാടായിരുന്നേ, ചാവക്കാട് കടപ്പുറത്ത് ഒന്നും നോക്കണ്ട, ആളങ്ങോട്ട് അടിച്ചുകൂടി. അത് കഴിഞ്ഞു പിറ്റേ ദിവസം എറണാകുളത്ത് മറൈൻ ഡ്രൈവിലാണ് പരിപാടി. ഒന്നും പറയാനില്ല. അവിടെ നന്നായിട്ട് ഈ പറയപ്പെട്ട MP, MLA, മന്ത്രിമാരൊക്കെ വന്നിട്ട് നന്നായിട്ട് പരിപാടി നടത്തി. നല്ല സൂപ്പറായിട്ട് പരിപാടി നടന്നിട്ടുണ്ട്. ഇനിയും പോകാണ്ട്. അപ്പൊ ഇനി ആ സംശയം ഇവിടെ തീരുകയാണ്. എന്ത്, അത് ഇവിടെ ആവുകൊണ്ട് ആൾ കൂടിയതാണ്, മറ്റിടത്താവുകൊണ്ട് ആൾ കൂടിയതാണ്, സ്കൂളില്ലാത്തതുകൊണ്ട് ആൾ വന്നാണ് എന്നുള്ളത് കഴിഞ്ഞു. ഇനി പരിപാടിയാണ്. 16-ാം തീയതി ഒരു പരിപാടിയുണ്ട്. 16-ാം തീയതി പറഞ്ഞാലേ ഈ റാലി സമാപിക്കാണ്, തിരുവനന്തപുരത്താണ്. അതന്നെ ഒരു ഹൈപ്പാണ്, തിരുവനന്തപുരത്താണ് സമാപനം എന്നുള്ളത്. തിരുവനന്തപുരത്ത് സെറ്റാണ്. ഏത് ടീമിനെ വിളിച്ചാലും 16-ാം തീയതി അത് തിരുവനന്തപുരത്താണ്. എൻ്റെ നാട്ടിലത്തെ ടീം ഇപ്പോഴും സെറ്റായിട്ടില്ല, വേറെ കാര്യം. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ, നാട്ടിൽ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ബസ് വിളിച്ച് പോകണം, മറ്റേ ബസ് പറ്റൂല, അങ്ങനെയൊക്കെ. ഇതെല്ലായിടത്തും ഉണ്ട്. ഞങ്ങൾ ദർസിന്ന് പോകുന്നുണ്ട്, അവിടുന്ന് പോകുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നുണ്ട്. ഏതായിരുന്നാലും പ്രവർത്തകർ മുഴുവൻ 16-ാം തീയതി തിരുവനന്തപുരത്താണ്, യാതൊരു സംശയവുമില്ല. ട്രെയിനൊക്കെ നോക്കുമ്പോൾ ഞാൻ എപ്പോഴും ട്രെയിനിന് ടിക്കറ്റ് എടുക്കുന്ന ഒരാളുണ്ട്, പരപ്പനങ്ങാടിയുള്ള ഷഹീർ എന്ന് പറഞ്ഞിട്ട്. ആ ഷഹീർ എന്ന് പറഞ്ഞ ആളോട് ഞാൻ സാധാരണ പോകുമ്പോൾ 2 ദിവസം മുമ്പൊക്കെ എവിടേക്ക് വിളിക്കുന്നത് ടിക്കറ്റ് ഉടനെ അത് നാളെ വിളിച്ചാൽ നമുക്ക് പിന്നെ തത്കാല് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു സാധനമുണ്ട് കറണ്ട് കിട്ടും എന്നൊക്കെ പറയും. ഇയാൾ പറഞ്ഞു, ഏയ് 16 നടക്കൂല, അന്ന് കേരള യാത്രയാണ്. അപ്പോൾ കേരള യാത്രയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പോകണ്ടേ, നടക്കൂലെന്ന്. അങ്ങനെയാണ്. അപ്പോൾ സംഭവം എന്താ അറിയോ, 16-ാം തീയതി നിങ്ങൾ ഒഴിവുള്ള ആൾക്കാരൊക്കെ, അതായത് പോരാത്തവർ അന്ന് മുതൽ മൊബൈലൊന്ന് ഓണാക്കിയിരുന്നു കാണാം. 12 കൊല്ലം മുമ്പ് തിരുവനന്തപുരം ടൗണിന് അക്ഷരാർത്ഥത്തിൽ പുളകമണിയിച്ച ഹർഷാരവത്തോടുകൂടെ നടത്തിയൊരു സംഭവമുണ്ട് കേരളയാത്ര. ഇത് മറ്റൊരു ചരിത്രമാണ്, മൂന്നാം കേരളയാത്ര. മൂന്നാം കേരളയാത്ര കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ഏറ്റവും മലയാണ്മ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കൂടെ അവിടെ നടക്കാനുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രവർത്തകർ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയമില്ല. 15-ാം തീയതി രാവിലെ പോകുന്നു, 15-ാം തീയതി രാത്രി പോകുന്നു, അങ്ങനെയാണ്. അപ്പോൾ കേരളയാത്ര നമുക്ക് ഏറ്റവും ടോപ്പായിട്ട് തന്നെ ആസ്വദിക്കാം.